നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പുതുവർഷം പിറക്കാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ശേഷിക്കുന്നത്. പുതിയ പ്രതീക്ഷകളുടെയും സന്തോഷത്തിന്റെയും ഒരു വർഷമായിരിക്കും 2025 എന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. പക്ഷേ ചില പ്രവചനങ്ങൾ അത് മുൻകൂട്ടി ചെയ്തു വെച്ചിട്ടുണ്ട്. അതെല്ലാം തന്നെ ലോകത്തിന് വലിയ ഭീഷണിയാകുമോ എന്നുള്ള ചോദ്യങ്ങളാണ് ഈ ഒരു സാഹചര്യത്തിൽ ഉയരുന്നത്. അതിൽ ബ്രിട്ടനെ കാത്തിരിക്കുന്നത് ഒരു ദുരന്ത കാലമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഭാവിയെക്കുറിച്ച് നിരവധി പ്രവചനങ്ങൾ നടത്തിയ നോസ്റ്റഡാംസിന്റെയും ബാബ വാങ്കയുടെയും പ്രവചനങ്ങൾ വിശ്വസിക്കാമെങ്കിൽ ബ്രിട്ടനെ കാത്തിരിക്കുന്നത് സർവനാശമാണ്. ഇവർ രണ്ടുപേരും നടത്തിയിട്ടുള്ള പല പ്രവചനങ്ങളും ഫലിച്ചിട്ടുള്ള ഒരു കാഴ്ച നമ്മൾ കണ്ടിട്ടുള്ളതാണ്. വരും വർഷത്തിൽ ഉഗ്രയുദ്ധങ്ങളും പ്ലാഗും ബ്രിട്ടനെ തകർക്കുമെന്നാണ് പ്രവചനങ്ങളിൽ പറയുന്നത്. നെപ്പോളിയന്റെ ഉദയവും രണ്ട് ലോക മഹായുദ്ധങ്ങളുമൊക്കെ തന്റെ ലെ പ്രൊഫൈറ്റീസ് എന്ന ഗ്രന്ഥത്തിലൂടെ പ്രവചിച്ച 16-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ജ്യോതിഷിയും സന്യാസിയുമായിരുന്നു മിഷേൽ ഡി നോസ്റ്റഡെയിം എന്ന nosterdams. ഏകദേശം 500 വർഷങ്ങൾക്ക് മുമ്പ് ലെ പ്രൊഫിറ്റീസിൽ nosterdams എഴുതിയത് അകത്തും പുറത്തും ശത്രുക്കളെ സൃഷ്ടിച്ചുകൊണ്ട് അംഗങ്ങൾ വിച്ഛേദിക്കപ്പെടുന്നതായി ഇംഗ്ലണ്ട് കാണും എന്നാണ്. ഇത് തന്നെയാണ് ബ്രിട്ടന്റെ പേടിയും. മാത്രമല്ല, ഭൂതകാലത്തിൽ നിന്നുള്ള ഒരു മഹാമാരിയും എത്തും. ആകാശത്തിന് കീഴിൽ ഇത്രയും ഭീകരനായ ഒരു ശത്രു മറ്റൊന്നില്ല എന്നും അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഈ വരികൾ തന്നെയാണ് ബ്രിട്ടന്റെ ഉറക്കം കെടുത്തുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. അടുത്ത വർഷം മുതൽ വ്യവസ്ഥാപിത പാശ്ചാത്യ രാജ്യങ്ങളുടെ സ്വാധീനം കുറഞ്ഞു വരുമെന്നും ഈ ഫ്രഞ്ച് സന്യാസി എഴുതിയിട്ടുണ്ട്. പുതിയ ലോകശക്തികൾ ഉയർന്നു വരുമെന്നും അദ്ദേഹം പറയുന്നു. സമാനമായ രീതിയിൽ 9/11 ആക്രമണവും ഡയാന രാജകുമാരിയുടെ മരണവും കൃത്യമായി പ്രവചിച്ച ബൾഗേറിയൻ അന്ധപ്രവാചക ബാബ വാങ്കയും 2025 പ്രവചിക്കുന്നതും ദുരന്തങ്ങളാണ്. 1911 ജനിച്ച വാങ്കേലിയ പാൻഡേവ ഗുഷ്ടെറാവ എന്ന baba vanga 1996 മരണമടയുന്നതിന് മുൻപായി എഴുതി വെച്ചിരിക്കുന്നത് 2025 ലോകം ഭൂകമ്പങ്ങളുടെ വലിയൊരു ശ്രേണിക്ക് തന്നെ സാക്ഷ്യം വഹിക്കുമെന്നാണ്. കൂടാതെ ഒരു മഹായുദ്ധത്തിൽ യൂറോപ്പ് കടുത്ത ദുരിതത്തിലാഴുമെന്നും അവർ എഴുതി വെച്ചിട്ടുണ്ട്. റഷ്യ യുദ്ധത്തെ അതിജീവിക്കുമെന്ന് മാത്രമല്ല, ലോകത്തിൽ തന്റെ അപ്രമാദിത്യം ഉറപ്പിക്കുകയും ചെയ്യുമെന്നും അവർ പറയുന്നു. നമുക്കറിയാം, ഇപ്പോൾ റഷ്യ യുക്രൈൻ യുദ്ധം വർഷങ്ങളായി നീണ്ടു നിൽക്കുന്നു. അതേസമയം 2024 നിന്നും നീളുന്ന ഒരു യുദ്ധം 2025 അവസാനിക്കുമെന്നും nosterdams പ്രവചിക്കുന്നു. ഒരുപക്ഷെ യുക്രൈൻ യുദ്ധമാകാം അത്. ദീർഘകാല യുദ്ധത്തിന്റെ ഫലമായി ഉണ്ടാകുന്ന സാമ്പത്തിക പ്രതിസന്ധി പുതിയ സൈനികരെ ലഭിക്കുന്നതിന് തടസ്സമാവുകയും അതുവഴി യുദ്ധം നിലയ്ക്കുകയും ചെയ്യുമെന്നാണ് അദ്ദേഹം പറയുന്നത്. വൻ ശക്തികൾ ക്ഷയിക്കുമെന്നും യൂറോപ്പിന്റെ സ്വാധീനം മങ്ങുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്.
2025 യൂറോപ്യൻ ശക്തികൾ ഇംഗ്ലണ്ടുമായി സംഘർഷത്തിൽ ഏർപ്പെടുമെന്നും പുതിയ ശത്രുക്കളെ സൃഷ്ടിക്കുമെന്നും അദ്ദേഹം പറയുന്നു. അടുത്ത വർഷം ഇംഗ്ലണ്ടിൽ പ്ലാഗ് പടരുമെന്നും ഇത് വൈദ്യശാസ്ത്രത്തിൽ പല പുതിയ തുടക്കങ്ങൾക്കും കാരണമാകുമെന്നും nosterdams പറയുന്നുണ്ട്. എന്നാൽ ഏറ്റവും ആശങ്കപ്പെടുത്തുന്ന പ്രവചനം അടുത്ത വർഷം ആകാശത്തു നിന്നും തീഗോളങ്ങൾ ഭൂമിയെ ചുട്ടരിക്കും എന്നതാണ്. ആകാശങ്ങളിൽ നിന്നും അഗ്നിഗോളങ്ങൾ വർഷിക്കപ്പെടും. ദുർവിധിയുടെ സൂചന എന്നോണം ശാസ്ത്രവും വിധിയും പ്രപഞ്ച നൃത്തമാണ്. ഭൂമിയുടെ വിധി ഒരു രണ്ടാം ഊഴം എന്നാണ് 4 വരി ശ്ലോകം രൂപേണ nosterdams എഴുതിയിരിക്കുന്നത്. ആമസോൺ കാടുകളിൽ സ്ഥിതി ചെയ്യുന്ന ബ്രസീലിയൻ കാലാവസ്ഥാ വ്യതിയാനം മൂലം പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുമെന്നും അദ്ദേഹം തന്റെ പ്രവചനങ്ങളിൽ പ്രവചിച്ചിട്ടുണ്ട്. അതേസമയം അദ്ദേഹത്തിന്റെ മറ്റു ചില പ്രവചനങ്ങൾ ഒറ്റ നോട്ടത്തിൽ തന്നെ വിഡ്ഢിത്തമെന്ന് തോന്നിപ്പിക്കുന്നവയാണ്. അത്തരത്തിലൊന്നാണ് അജ്ഞാതരായ ഒരു നേതാവ് സമുദ്രത്തിൽ നിന്ന് ഉയർന്നു വരുമെന്നും ഒരു ജലസാമ്രാജ്യം സൃഷ്ടിക്കുമെന്നുള്ള പ്രവചനം. 2025 പുടിൻ തിരഞ്ഞെടുപ്പിലൂടെ വീണ്ടും റഷ്യയുടെ അധികാര കേന്ദ്രത്തിലെത്തുമെന്നാണ് baba vanga പ്രവചിച്ചിരിക്കുന്നത്. 2030 വരെ അദ്ദേഹം ആ സ്ഥാനത്ത് തുടരുമെന്നും അവർ പ്രവചിക്കുന്നുണ്ട്. സർവനാശകാരിയായ ഒരു യുദ്ധം യൂറോപ്പിലെ ജനസംഖ്യ കാര്യമായി കുറയ്ക്കുമെന്നും അവർ പ്രവചിക്കുന്നുണ്ട്. സുഷുപ്തിയിൽ ആണ്ടിരിക്കുന്ന അഗ്നിപർവ്വതങ്ങളിൽ ഉഗ്രസ്ഫോടനം ഉണ്ടാകുന്നത് ഉൾപ്പെടെ പല പ്രകൃതി ദുരന്തങ്ങളും അടുത്ത വർഷം യൂറോപ്പിനെ തേടിയെത്തുമെന്നും അവർ പറയുന്നു. അവർ എടുത്തു പറഞ്ഞിരിക്കുന്ന ഒന്ന് അമേരിക്കയുടെ പടിഞ്ഞാറൻ തീരങ്ങളിൽ ശക്തമായ ഭൂകമ്പം ഉണ്ടാകുമെന്നാണ്. വൈദ്യശാസ്ത്ര രംഗത്ത് വൻ കുതിച്ചുകയറ്റം ഉണ്ടാകുമെന്നും പല പുതിയ കണ്ടുപിടുത്തങ്ങളും ഉണ്ടാകുമെന്നും നോസ്ട്രഡാമസിനെ പോലെ ബാബ വാങ്കയും പ്രവചിച്ചിട്ടുണ്ട്. 5079 വരെയുള്ള പ്രവചനങ്ങളാണ് baba vanga നടത്തിയിട്ടുള്ളത്. അതിനുശേഷം ലോകം അവസാനിക്കുമെന്നാണ് അവർ പറയുന്നത്. ഏതായാലും ഈ പ്രവചനങ്ങളെല്ലാം തന്നെ പുതുവത്സരത്തിലേക്ക് കടക്കുന്ന ഈ ഒരു വേളയിലും ചർച്ചയാവുകയാണ്. എന്തൊക്കെ ദുരന്തങ്ങളായിരിക്കും 2025 വരാൻ പോകുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധങ്ങൾക്കെല്ലാം തന്നെ ഒരു പര്യവസാനം ഉണ്ടാകുമോ, അത് മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് കടക്കുമോ എന്നുള്ള ആശങ്കയും ലോകം ഉയർത്തുന്നുണ്ട്.